ഹായ് ഫ്രണ്ട്സ്, ഏഞ്ചൽ ക്രിയേഷനിലേക്ക് സ്വാഗതം. നമ്മളിന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് ചിക്കി പൊരിച്ച മുട്ടക്കറിയാണ്. വളരെ എളുപ്പത്തിൽ നല്ല ടേസ്റ്റിയോടുകൂടി തന്നെ ചെയ്തെടുക്കാൻ പറ്റുന്നൊരു മുട്ട വിഭവമാണിത്. ചപ്പാത്തി, പൊറോട്ട, പുട്ട് എന്നിവയ്ക്ക് സൈഡ് ഡിഷായിട്ട് രാവിലെ ബ്രേക്ക്ഫാസ്റ്റായിട്ട് നമുക്ക് എടുക്കാൻ പറ്റുന്നൊരു മുട്ട വിഭവമാണ്. അപ്പോൾ ഈ മുട്ട വിഭവം വളരെ എളുപ്പത്തിൽ തന്നെ ചെയ്തെടുക്കാൻ പറ്റും. നമുക്കതെങ്ങനെയാണ് ചെയ്തെടുക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ടൊരു പാൻ അടുപ്പ് ചൂടാൻ വയ്ക്കുക. പാൻ ചൂടാകുമ്പോൾ അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ വെളിച്ചെണ്ണ ചൂടാകുമ്പോൾ മുട്ട പൊട്ടിച്ച് അടിച്ചെടുത്ത് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഒരു മുട്ടയാണ് നമ്മളിവിടെ എടുത്തിരിക്കുന്നത്. മുട്ട എടുക്കുമ്പോൾ നമ്മൾ അതിൻ്റെ കൂടെ ഉപ്പ്, കുരുമുളക് പൊടി, മസാലപ്പൊടി എന്നിവ കൂടെ ചേർത്ത് അടിച്ച് എടുക്കുന്നതായിരിക്കും കുറച്ചുകൂടെ ടേസ്റ്റി ആയിട്ട് നമുക്ക് കഴിക്കാൻ പറ്റുന്നത്. അപ്പോൾ ഞാനതൊന്നും ചേർക്കാതെയാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ അതുകൂടെ നമ്മ ഇതിൻ്റെ കൂടെ ചേർക്കാം. നല്ലതുപോലെ നല്ലതുപോലെ തന്നെ നമുക്കിതൊന്ന് പൊരിച്ചെടുക്കാം. അങ്ങനെ നമ്മുടെ മുട്ട നല്ലതുപോലെ പൊരിച്ചെടുത്തിട്ടുണ്ട്. നമുക്കത് ഒരു പാത്രത്തിലേക്ക് എടുത്ത് മാറ്റാം. ഇനി നമുക്ക് അതേ പാനിലേക്ക് തന്നെ ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടാകുമ്പോൾ അതിലേക്ക് ഒരു ടീസ്പൂൺ കടുകിട്ട് കൊടുക്കാം. കടുക് നന്നായി പൊട്ടിക്കഴിയുമ്പോൾ നമുക്കതിലേക്ക് ഒരു ചുവന്ന മുളക് ചെറുതായി അരിഞ്ഞതിട്ട് കൊടുക്കാം. ഒപ്പം തന്നെ നമുക്കതിലേക്ക് നാലല്ലി വെളുത്തുള്ളി ചെറുതായി അരിഞ്ഞിട്ട് കൊടുത്ത് നന്നായിട്ട് ഒന്ന് മൊരിയിച്ചെടുക്കുക. ചെറിയൊരു ഗോൾഡൻ ബ്രൗൺ നിറാവുമ്പോഴേക്കും നമുക്കതിലേക്ക് ഒരു ചെറിയ സവാള ചെറുതായി അരിഞ്ഞത് നമുക്കിട്ട് കൊടുത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഇനി നമുക്കതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കതിലേക്ക് ഒരു ടീസ്പൂൺ മുളക് പൊടി, ഒരു നുള്ളു മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ മസാലപ്പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടി എന്നിവ ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിച്ച് മസാലയുടെ പച്ചമണം മാറുന്നത് വരെ നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. അങ്ങനെ മസാലയുടെ പച്ചമണമൊക്കെ മാറി വരുമ്പോൾ നമുക്കതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. മസാലയൊന്ന് ചെറുതായിട്ടൊന്ന് കുറുകി വരുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത്. അങ്ങനെ നമ്മൾ നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ചെറുതായിട്ടൊന്ന് തിളയ്ക്കാനായിട്ടൊന്ന് വയ്ക്കാം. അങ്ങനെ നല്ലതുപോലെ തിളച്ച് ചെറുതായിട്ടൊന്ന് കുറുകിയിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ഒരു ടീസ്പൂൺ സോയാ സോസ്, മൂന്ന് ടീസ്പൂൺ ടൊമാറ്റോ സോസ് എന്നിവ ചേർത്ത് നന്നായി ഇളക്കി ടൊമാറ്റോ സോസിൻ്റെ ഒരു പച്ചമണമൊക്കെ അല്ലെങ്കിൽ ഒരു പച്ച ടേസ്റ്റൊക്കെ ഒന്ന് മാറുന്നത് വരെ ഒന്ന് നമുക്കൊന്ന് വേവിച്ചെടുക്കാം.
അങ്ങനെ നമ്മുടെ മസാല ഇവിടെ തയ്യാറായിട്ടുണ്ട്. നമുക്കതിലേക്ക് പൊരിച്ച് വെച്ചേക്കുന്ന മുട്ട കൂടെ ചേർത്ത് കൊടുക്കാം. നല്ലതുപോലെ ഇളക്കി എല്ലാ വശങ്ങളിലും മസാലയൊക്കെ ഒന്ന് പിടിപ്പിച്ചെടുക്കാം. അങ്ങനെ നമ്മുടെ ചിക്കി പൊരിച്ച മുട്ടക്കറി ഇവിടെ തയ്യാറായിട്ടുണ്ട്. വളരെ എളുപ്പത്തിൽ തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്നൊരു മുട്ട വിഭവമാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുമെന്ന് വിശ്വസിക്കുന്നു.